മാളിക മുകളിലേറിയ മന്നനെ മറാപ്പു കെട്ടുന്നതും ഭവ എന്ന് പറയുന്നത് പോലെയാണ് ഇനി അങ്ങോട്ടുള്ള കാലത്ത് പത്താമത്തെ വർഷത്തിന്റെ തിരശീല കൂടെ വീഴുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇനി മാറാപ്പ് കയറുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. പറഞ്ഞു വരുന്നത് വലിയ ചുരുളുകളുടെ രഹസ്യം അഴിയുമ്പോൾ അഴിയെണ്ണാൻ പോകുന്നത് മുഖ്യമന്ത്രിയും കുടുംബവുമായിരിക്കും. എന്റെ കൈകൾ ശുദ്ധമാണ് എന്ന് പറഞ്ഞ ഒരു മുഖ്യമന്ത്രിയെയും മടിയിൽ യാതൊരു കനവുമില്ല എന്നൊക്കെ മാസ് ഡയലോഗും അടിച്ച ഒരു പിണറായി വിജയനെയും നിയമസഭക്കകത്തും പുറത്തും നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇനി അങ്ങോട്ട് ആ പറച്ചിലുകൾ കൊണ്ടൊന്നും യാതൊരു കാര്യവുമില്ല എന്ന് തെളിയിക്കുന്ന വലിയ ബോംബിട്ടിരിക്കുകയാണ് സാക്ഷാൽ സ്വപ്ന സുരേഷ്. ഒരിക്കൽ പിണറായിയുടെ മുഖ്യമന്ത്രി കസേര വരെ തെറിക്കാൻ പാകത്തിനുള്ള വലിയ ബോംബുകളിട്ട സ്വപ്നയെ നമ്മൾ കണ്ടതാണ്. അത് അന്ന് കൊണ്ടതോ പിണറായിയും കൂട്ടരുമാണ്. ഇന്നിപ്പോൾ കാര്യങ്ങൾ വീണ്ടും മാറി മറിയുമ്പോൾ മുഖ്യനും മകൾ വീണ വിജയനും മകൻ വിവേക് കിരണുമടക്കം അഴിമതിയുടെ കറ പുരണ്ടു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ കാര്യത്തെ തുറന്നു പറയുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് സ്വപ്ന പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഇപ്പോഴാണോ മലയാള മാധ്യമങ്ങൾ ഇതറിയുന്നത്? ഒരു സാധാരണക്കാരന്റെ മകനാണ് ഇ ഡി നോട്ടീസ് നെഗ്ലക്ട് ചെയ്യുന്നത് എങ്കിൽ അറസ്റ്റ്, ജയിൽ, കോടതി വിചാരണ, അങ്ങനെ എന്തെല്ലാം കോലാഹലങ്ങളായേനെ. മകനെയും മകളെയും ഇ ഡി ഒന്ന് നല്ലതുപോലെ ചോദ്യം ചെയ്താൽ മണിമണി പോലെ എല്ലാം പുറത്തു വരും. അത് അച്ഛന് നല്ലതുപോലെ അറിയാം. അതുകൊണ്ടാണ് രണ്ടുപേരെയും വിട്ടുകൊടുക്കാത്തത്. അത് നടപ്പിലാക്കണമെങ്കിൽ അച്ഛന്റെ സിംഹാസനം തെറിക്കണം. ഇത് കേട്ടപ്പോൾ എനിക്കൊരു പഴയ സംഭവം ഓർമ്മ വന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഞാനും എൻ്റെ പഴയ ബോസായ യു എ ഇ കൗൺസിൽ ജനറലുമായിട്ട് ഒരു ക്യാപ്റ്റനെ കാണാൻ പോയി. ക്യാപ്റ്റന്റെ ഒഫീഷ്യൽ വീട്ടിലായിരുന്നു കൂടിക്കാഴ്ച. അവിടെ വെച്ച് ക്യാപ്റ്റനായ അച്ഛൻ തന്റെ മകനെ കൗൺസിൽ ജനറലിന് പരിചയപ്പെടുത്തി. മകൻ യു എ ഇയിൽ ഒരു ബാങ്കിലാണ് ജോലി ചെയ്യുന്നത് എന്നും അവന് യു എ ഇയിൽ ഒരു സ്റ്റാർ ഹോട്ടൽ വിലക്ക് മേടിക്കാൻ ആഗ്രഹമുണ്ട് എന്നും അതിനുവേണ്ടി സഹായം ചെയ്തു കൊടുക്കണമെന്നും കൗൺസിൽ ജനറലോട് ആവശ്യപ്പെട്ടു. ക്യാപ്റ്റന്റെ ഔദ്യോഗിക വസതിയിലെ സി സി ടി വി ദൃശ്യങ്ങൾ മിന്നലടിച്ചു പോയിട്ടില്ലെങ്കിൽ ഇ ഡിക്ക് താല്പര്യമുണ്ടെങ്കിൽ ഫോട്ടോ പടമായി കാണാം. പൊതുജനങ്ങൾക്കുണ്ടാകുന്ന സംശയം, ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനായ മകൻ യു എ ഇയിൽ സ്റ്റാർ ഹോട്ടൽ മേടിക്കാൻ പറ്റുമോ? ഉത്തരം പറ്റും. അച്ഛന്റെ പദവി ദുരുപയോഗം ചെയ്ത് അച്ഛനും അമ്മയും സഹോദരിയും ഉണ്ടാക്കുന്ന കള്ളപ്പണം ഉണ്ടെങ്കിൽ പറ്റും. അതിനുശേഷം ഒരു വരി കൂടെ സ്വപ്ന സുരേഷ് ആഡ് ചെയ്യുന്നുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ സത്യങ്ങൾ പുറത്തു വരും, നമുക്ക് കാത്തിരിക്കാം. സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറഞ്ഞുകൊണ്ടാണ് തന്റെ ഫേസ്ബുക്ക് കുറിപ്പ് സ്വപ്ന സുരേഷ് അടിവരയിട്ട് വെക്കുന്നത്. ഇത് തെളിയിക്കുന്നത് സ്റ്റാർ ഹോട്ടലിലെ കഥകൾ പുറത്തു വരാനുണ്ട്, ഇ ഡി അയച്ച സമൻസിന്റെ കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്. അങ്ങനെയാണെങ്കിൽ മകനും മകളും അപ്പനുമടക്കം ഇനി ജയിലറയ്ക്കുള്ളിലോ എന്ന ചോദ്യം പ്രസക്തമായൊരു ചോദ്യമായി മാറുകയാണ്.
പിണറായിനെ പോലെ ഒരു ചങ്ക് മാത്രമാണ് തരക്കേടില്ല, രണ്ട് ചങ്കുള്ള ഒരാളാണ്. അയാളതുകൊണ്ട് പറയാൻ പാടില്ല, പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആക്രമണങ്ങൾ ഉണ്ടാവും. അത് നടന്നു. പക്ഷേ ഈ പെരുംകള്ളനായ മുഖ്യമന്ത്രിയോട് അന്നത് പറഞ്ഞത് ഞാൻ ആലോചിക്കുന്നു മകളെ കുറിച്ചാണ്. ഇപ്പൊ അപ്പൊ നമ്മളൊക്കെ വിചാരിച്ചു മകളാണ് ഈ മുഖ്യമന്ത്രിയുടെ ലാബലിന്റെ പിറകിൽ നിന്ന് ഈ അഴിമതിയൊക്കെ നടത്തുന്നതെന്ന്. ആ പലരും പറഞ്ഞു ആ മോനെ കുറിച്ച് എവിടെയും കേൾക്കണില്ലല്ലോ. അതാ മോനും വന്നു.
അതാ മോന് വന്നു. മോനുണ്ട്, മോൻ മാത്രല്ല, മോൻ മാത്രല്ല, മകന്റെ അമ്മോഷൻ വേറെ അഴിമതിക്കാരൻ. ഞാൻ ഈ തമിഴ്നാട്ടിലൊക്കെ തിരുട്ട് ഗ്രാമം തിരുട്ട് ഗ്രാമം എന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ ഒരു തിരുട്ട് ഫാമിലി തിരുട്ട് ഫാമിലി എന്ന് ആദ്യമായി കേൾക്കുന്നത് ഈ പിണറായി വിജയന്റെ കുടുംബമാണ്. അച്ഛൻ വേറെ, അമ്മ വേറെ, മോള് വേറെ, മോൻ വേറെ, പോരാത്തതിന് മോന്റെ അമ്മോഷൻ വേറെ. എന്തൊരു കക്കലാടോ ഇത്! ഒരു മര്യാദ വേണ്ടേ? നിങ്ങള് മർദ്ദിതനും ചൂഷിതനും മർദ്ദകർക്കും ചൂഷകർക്കുമെതിരെ എന്ന് പറയുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് വന്നവരാണ്. പക്ഷേ അതല്ല പിണറായി വിജയന്റെ. എട്ട് കമ്മ്യൂണിസ്റ്റുകളെ പിറകിൽ വെടിവെച്ച് വീഴ്ത്തിയ ആഭ്യന്തരമന്ത്രിയാണ് ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇയാൾ എന്ത് ഇടതുപക്ഷമാണ് ഒന്ന് പറഞ്ഞേ? ഒരു ഇടതുപക്ഷ മുഖ്യമന്ത്രിക്ക് ആഹ്വാനം ചെയ്യുമ്പോ കരൾ വിറക്കില്ല. അവർ നക്സലൈറ്റാണ്. പക്ഷേ അവർ മാർക്സിനെയല്ലേ ആരാധിക്കുന്നത്? എംഗൽസിനെയല്ലേ ആരാധിക്കുന്നത്? കമ്മ്യൂണിസം അല്ലേ പ്രത്യയശാസ്ത്രം? ചെറിയ വ്യത്യാസം ഉണ്ടാവാം, ചെറിയ വ്യത്യാസം. ആ ചെറിയ വ്യത്യാസത്തിന്റെ പേരിൽ ആ നക്സലേറ്റുകളെ വെടിവെച്ചു കൊല്ലാൻ ഉത്തരവിറക്കിയ പിണറായി വിജയന്റെ മനസ്സിന്റെ ഹൃദയത്തിനകത്ത് എവിടെയെങ്കിലും കമ്മ്യൂണിസത്തിന്റെ ഒരു ലാഞ്ചന ഉണ്ടാവുക? അയാൾ ലെഫ്റ്റാണോ? അല്ല, അയാൾ വലതുപക്ഷമാണ്. അത് തന്നെയാണ് അയാൾ തെളിയിച്ചത്.